ഹലോ ഹായ് എവരി വൺ, എല്ലാവർക്കും എ സെഡ് ബി അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങളെല്ലാവരും ഈ പറയുന്ന വരാൻ പോകുന്ന പി എസ് സി വിജ്ഞാപനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണെന്നറിയാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാം നമ്മുടെ ബെവ്കോ അതേപോലെ തന്നെ village field assistant, company board L G എസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം വില്ലേജ് ഫീൽഡിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. ബെവ്കോടെയാണ് ഇനി വരാൻ വേണ്ടി ഇരിക്കുന്നത്. കമ്പനി ബോർഡിൻ്റെ എന്ത് ചെയ്തിരുന്നു, നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പം ഈ പറയുന്ന കമ്പനി ബോർഡ്, ബെവ്കോ അതേപോലെ തന്നെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് നമ്മുടെ വി എഫ് എക്ക് വേണ്ടി പഠിക്കുന്നവരാണെങ്കിൽ നമ്മുടെ എ സെഡ് ബി അക്കാഡമിയിൽ ത്രീ മിനിറ്റ് ബാച്ച് എന്നൊരു ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങൾ ഈ പറഞ്ഞ വി എഫ് എക്ക് വേണ്ടിയിട്ടോ company board എൽ ജി എസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന ബെവ്കോയ്ക്ക് വേണ്ടിയിട്ടോ ഓരോ കോഴ്സ് എടുത്ത് പഠിക്കേണ്ടതായിട്ട് ആവശ്യമില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒറ്റ കോഴ്സ് എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ മൂന്ന് കോഴ്സിന് എന്ത് ചെയ്യാൻ പറ്റും, ആ പഠിക്കാൻ വേണ്ടി സാധിക്കുന്നുള്ളതാണ്. നമ്മൾ ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളും ഡെയിലി കണ്ടവ സെഷനും അതേപോലെ തന്നെ മോക്ക് ടെസ്റ്റുകളും സിലബസ് വൈസ് റിവിഷൻ ടെസ്റ്റുകളും S C R T full chapter wise എന്ത് ചെയ്യുന്നുണ്ട്, ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വെർത്താണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ എ സെഡ് ബി അക്കാഡമിയുടെ ആപ്പ് പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആപ്പ് ഡൗൺലോഡ് ചെയ്ത ശേഷം കോഴ്സ് പർച്ചേസ് ചെയ്യാം. ഓക്കെ, അതല്ല ആപ്പുമായിട്ട് ബന്ധപ്പെട്ട് കോഴ്സുകളായിട്ട് ബന്ധപ്പെട്ട് എന്ത് സംശയം ഉണ്ടായാലും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചൊക്കെ എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും വന്നിട്ടുള്ളത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പി എസ് സിയിലേക്ക് നമ്മുടെ ഡിസംബർ മാസത്തിൽ ഇരുന്നൂറോളം വരുന്ന പി എസ് സി വിജ്ഞാപനങ്ങൾ വരുന്നുണ്ടെന്നുള്ളൊരു വാർത്തകളെ അറിയിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഓക്കെ ഓക്കെ അല്ലേ, നോക്കിയേ, ഡിസംബർ മാസം പി എസ് സി പ്രസിദ്ധീകരിക്കുന്ന ഇരുന്നൂറോളം വിജ്ഞാപനങ്ങൾ ഡിസംബർ പതിനഞ്ച്, മുപ്പത്, മുപ്പത്തിയൊന്ന് ഗസറ്റ് തീയതികളിലായിട്ട് ഇത്രയും വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുന്നത്. ഡിസംബർ പതിനഞ്ചിന് എഴുപത്തിമൂന്ന് തസ്തികകളിലേക്കുള്ള വിജ്ഞാപനങ്ങൾ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം ഈ പറഞ്ഞ എഴുപത്തിമൂന്നോളം വരുന്ന തസ്തികകളുടെ വിജ്ഞാപനത്തെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ആണ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. അതേപോലെ തന്നെ റവന്യൂ വകുപ്പിലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, പോലീസ് വകുപ്പിലെ പോലീസ് കോൺസ്റ്റബിൾ, വനിതാ പോലീസ് കോൺസ്റ്റബിൾ, അതേപോലെ തന്നെ കോൺസ്റ്റബിൾ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് നമ്മുടെ ഫയർഫോഴ്സിലെ അല്ലേ, അതേപോലെ തന്നെ officer, fire and rescue officer, driver, excise and prohibition വകുപ്പിലെ സിവിൽ എക്സൈസ് ഓഫീസർ, നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പറയുന്ന സി പി ഒയുടെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ പറഞ്ഞ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്കും സി പി ഒയിലേക്കും അതേപോലെ തന്നെ എക്സൈസിലേക്കും ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ള കാര്യം അല്ലേ. അതേപോലെ തന്നെ പോലീസ് വകുപ്പിലെ മൗണ്ടഡ് പോലീസ് യൂണിറ്റ്, അതായത് നിങ്ങൾക്ക് അറിയാം തിരുവനന്തപുരത്തൊക്കെ പോയിട്ടുള്ളവർക്ക് അറിയാമായിരിക്കും മൗണ്ടഡ് പോലീസ് എന്ന സംവിധാനമുണ്ട് അല്ലേ. എന്താണത്? ഈ പറയുന്ന നമ്മുടെ തിരുവീതികളിലാക്കി ഈ പറഞ്ഞ കുതിരപ്പുറത്ത് പോകുന്ന ഫോഴ്സിനാണ് ഈ പറഞ്ഞ മൗണ്ടഡ് പോലീസ് എന്ന് പറയുന്നത് അല്ലേ. ആ മൗണ്ടഡ് പോലീസ് യൂണിറ്റിലേക്ക് police constable, farrier mounted police, പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ drawing teacher high school, music teacher high school, തയ്യൽ ടീച്ചർ ഹൈസ്കൂൾ, അപ്പോൾ ഹൈസ്കൂളിലേക്കുള്ള വിജ്ഞാപനങ്ങളും അതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ടെന്നുള്ളതാണ്. അതേപോലെ തന്നെ എന്താണ് തുടങ്ങിയ തസ്തികകളിലേക്കായിരുന്നു വിജ്ഞാപനം വന്നത്. ജനുവരി പതിനാല് വരെ ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും. ഡിസംബർ മുപ്പതിലെ ഗസറ്റിൽ അൻപത്തിയാറ് തസ്തികയിലേക്കുള്ള വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് ഈ പറയുന്ന ഡിസംബർ മുപ്പതിൽ, അതായത് വരാൻ പോകുന്ന ഡിസംബർ മുപ്പതിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഈ പറയുന്ന രീതിയിൽ അൻപത്തി ആറ് തസ്തികകളിലേക്ക് അല്ലെ, അൻപത്തി ആറ് ചെറിയൊരു ഒരു നമ്പർ അല്ല അല്ലെ, അൻപത്തി ആറ് തസ്തികകളിലേക്കുള്ള വിജ്ഞാപനങ്ങൾ കൂടി എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പം ബിവറേജസ് കോർപ്പറേഷനിലേക്കുള്ള എൽ ഡി ക്ലർക്ക്, വിവിധ വകുപ്പുകളിൽ L D typist, legal metrology inspector ഉൾപ്പെടെയുള്ള തസ്തികകളിലേക്ക് ഫെബ്രുവരി നാല് വരെ അപേക്ഷിക്കാം. അടുത്ത പി എസ് സി യോഗത്തിൽ അൻപതിലധികം തസ്തികകളിലേക്കുള്ള വിജ്ഞാപനങ്ങൾ പരിഗണിക്കാൻ ഉണ്ട്. വിവരം ഡിസംബർ മുപ്പത്തിയൊന്ന് ഗസ്റ്റിലായിരിക്കും ഈ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുക. ഫെബ്രുവരി നാലിന് തന്നെയായിരിക്കും തസ്തികകളിലേക്കുള്ള അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്ന് എന്ത് ചെയ്യുന്നുണ്ട്, നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് ഫെബ്രുവരി നാലിന് എന്ത് ചെയ്യും അവസാനത്തെ ഡേറ്റ്, അതായത് ഈ പറയുന്ന ഡിസംബർ മുപ്പത്തിയൊന്നിന് എന്ത് ചെയ്യും പറഞ്ഞ ഗസറ്റുകൾ മറ്റും പ്രസിദ്ധീകരിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇതിനകത്ത് പ്രധാനമായിട്ടും നമ്മൾ നോക്കേണ്ടത് ഒന്നെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സിവിൽ പോലീസ് ഓഫീസർ, അതേപോലെ തന്നെ എന്താണ് എക്സൈസ് ഓഫീസർ, അതേ ഫയർ റെസ്ക്യൂ ഓഫീസർ അല്ലെ, ഇപ്പം തസ്തികയിലേക്കുള്ള വിജ്ഞാപനങ്ങളായിരുന്നു. അത് നമ്മൾ വന്നു കഴിഞ്ഞു. ഇപ്പോഴും അപേക്ഷിക്കാനുള്ള തീയതി ഇപ്പോഴും ഉണ്ട്. അപ്പൊ നിങ്ങൾ അപേക്ഷിക്കാത്തവരാണെങ്കിൽ ഉടനെ തന്നെ അപേക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ അൻപത്തിയാറ് തസ്തികകളിലേക്കുള്ള പുതിയ വിജ്ഞാപനത്തെക്കുറിച്ചാണ് അത് വരാൻ പോവുകയാണ്. ആ ഒരു വിജ്ഞാപനത്തിൽ തന്നെയാണ് എന്തും വരുന്നത്, ഈ പറയുന്ന രീതിയിൽ നമ്മുടെ ബിവറേജസ് കോർപ്പറേഷനിലേക്ക് അല്ലെ ഈ പറയുന്ന ബെവ്കോ എൽ ഡി നമ്മൾ പറയുന്ന ബെവ്കോ എൽ ഡിയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വരുന്നത്. നിങ്ങൾക്കറിയാം ഒരുപാട് പേര് ഈ ബെവ്കോ എൽ ഡിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരുണ്ടെന്നറിയാം അല്ലേ. ഇവിടെ ഇൻസെന്റീവ്സിന്റെയും അതേപോലെ തന്നെ ശമ്പളത്തിന്റെയൊക്കെ കാര്യത്തിൽ ഒരുപാട് മുന്നിട്ട് നിൽക്കുന്ന ഒരു എന്താണ് ഒരു നോട്ടിഫിക്കേഷൻ കൂടിയാണ് ഈ പറയുന്ന ബെവ്കോ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ എന്ത് ചെയ്യുന്നു, ഇതിന്റെ കൂടെ തന്നെ വരുന്നുണ്ട്, അല്ലെങ്കിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഒരുപാട് ഒരു ചാകരയാണ് നമ്മൾ നോക്കുകയാണെങ്കിൽ അല്ലേ. ഈ പറയുന്ന ഒരുപാട് തസ്തികകളിലേക്ക് ഹൈസ്കൂൾ ടീച്ചർ ആയിക്കോട്ടെ, ഈ മറ്റു തസ്തികകളിലേക്ക് ആയിക്കോട്ടെ ഒരുപാട് എന്ത് ചെയ്യുന്നുണ്ട്, നോട്ടിഫിക്കേഷൻസ് വരാനിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ അറിയിക്കട്ടെ. അതായത് നിങ്ങൾക്കറിയാം നമ്മുടെ ബി എഫ് ഒയുടെ അല്ലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ ഈ പറയുന്ന അവർ പരീക്ഷ നമ്മൾ നടന്നിട്ടുണ്ടായിരുന്നു അല്ലെ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ പരീക്ഷ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കട്ട് ഓഫ് നിലകളെ കുറിച്ചുള്ള ഒരു വിവരം കൂടെ പുറത്തു പറയാൻ ഇരിക്കുകയാണ്. അതായത് വന്യ വനം വന്യജീവി ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ തസ്തികയിലേക്ക് ഡിസംബർ ഇരുപത് U P sorry P S C പരീക്ഷ കഠിനമായില്ല, നന്നായി തയ്യാറെടുത്ത പരീക്ഷകൾ നേരിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് കാര്യമായി ബുദ്ധിമുട്ടൊന്നും ഇല്ലായെന്ന് പറഞ്ഞ് നൽകിയിട്ടുണ്ട് അല്ലേ. അതേപോലെ തന്നെ ഇതിനകത്ത് മലയാളം അതിലളിതമായിരുന്നു. ഇംഗ്ലീഷ് ഗണിത വിഭാഗത്തിലെ ഒന്നും രണ്ടും ചോദ്യങ്ങളാണ് കുഴപ്പമെന്ന് വിശേഷിക്കപ്പെടാ വിശേഷിപ്പിക്കാനാവുന്നത്. സ്പെഷ്യൽ ടോപ്പിക്കും വിഭാഗവും പ്രശ്നം സൃഷ്ടിച്ചില്ല എന്നുള്ളതാണ്. സിലബസിനോട് നീതി പുലർത്തിയ ചോദ്യങ്ങളാണ് ഈ വിഭാഗത്തിൽ കടന്നു വന്നതെന്നുള്ളതാണ്. പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ് അൻപത്തി അഞ്ച് മുതൽ അറുപത്തിയഞ്ച് വരെയാണ് അല്ലേ. അൻപത്തി അഞ്ച് മുതൽ അറുപത്തിയഞ്ച് വരെയാണ് എന്ത് ചെയ്യുന്നത് നമ്മുടെ ബി എഫ് ഒയുടെ കട്ട് ഓഫ് ആയിട്ട് വന്നിട്ടുള്ളത് അല്ലേ. ബി എഫ് ഒയുടെ കട്ട് ഓഫ് ആയിട്ടുള്ള അൻപത്തിയഞ്ച് മുതൽ അറുപത്തിയഞ്ച് വരെയാണ്. പരീക്ഷ അടുത്തിടെയാണ് എന്ത് ചെയ്യുന്നത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ. നിങ്ങൾക്കറിയാൻ പറയാം ഫോറസ്റ്റിലേക്ക് മറ്റും വിളിക്കുന്ന ബി എഫ് ഒടെയാണ് എന്ത് ചെയ്യുന്നത് ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങളെ അറിയിക്കാനായിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ പി എസ് സിക്കൊക്കെ വേണ്ടി പഠിച്ചു തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾക്ക് നല്ലൊരു ടൈമാണ് ഇതെന്ന് പറയുന്നത്. ഓക്കെ, അതായത് പരീക്ഷ സാധാരണ നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയാണെങ്കിൽ ഒരുപാട് കാലം കാത്തിരുന്നതിന് ശേഷം നോട്ടിഫിക്കേഷൻ വന്ന ശേഷമാണ് അതിൻ്റെ എക്സാമിനേഷൻ എഴുതുന്നത്. ഈ ഒരു പരീക്ഷ പഠിച്ചു തുടങ്ങുന്നവർക്ക് ഒരു സുവർണാവസരമാണിത്. കാരണം ഒരുപാട് നോട്ടിഫിക്കേഷൻ ഇപ്പം തന്നെയാണ് അത് വന്നിരിക്കുകയാണ് അല്ലേ. ഈ പറയുന്ന വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ എല്ലാം എക്സാമിനേഷൻ ഈ പറയുന്ന നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ നടക്കുമെന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ ഈ പറയുന്ന എക്സാമിനേഷൻസിൻ്റെ ഈ പറയുന്ന നോട്ടിഫിക്കേഷൻസിൻ്റെ എക്സാമിനേഷൻ നടത്തും. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിൽ വേണമെങ്കിൽ പറയാം ഈ പറയുന്ന എക്സാമിനേഷൻസിൻ്റെ കാലഘട്ടമാണെന്ന് കൂടി പറയാം അല്ലേ? നോട്ടിഫിക്കേഷൻസിൻ്റെ എക്സാമിനേഷൻസിൻ്റെ ഒരു കാലമാണ്. കാരണം കുറേ എക്സാമിനേഷൻസ് ഈ പറഞ്ഞ രീതിയിൽ എന്ത് ചെയ്യുള്ളൂ, ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ വന്ന് അതിൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി ഇനിയും സമയം എടുക്കും. അപ്പോൾ ഇനി ഒരു സമയം നോക്കി നിങ്ങൾ ഇരിക്കരുത് എന്നുള്ളതാണ്. ഓക്കെ, ഇനി അടുത്ത വട്ടം വിളിക്കുമ്പോൾ ഞാനങ്ങ് എഴുതാമെന്ന് പറഞ്ഞിരിക്കരുത്. കാരണം ഇനി നമുക്ക് ഈ പറയുന്ന പോലെ ഇതേപോലെ ഒരു അവസരങ്ങൾ ഇനി വീണ് കിട്ടിയെന്ന് വരില്ല. അപ്പം ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു, കിട്ടുന്ന അവസരങ്ങളിൽ അപേക്ഷിക്കാൻ സാധിക്കുന്ന തസ്തികകളിലാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും അപേക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, പരിശ്രമം നടത്തുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ ഇതേപോലെ ടൈം ഇനിയും മുന്നോട്ട് നീട്ടി വെക്കുന്നതും നമ്മുടെ ജോലി കിട്ടുന്നതിനുള്ള നമ്മുടെ പ്രോബബിലിറ്റി അത്തരത്തിൽ എന്ത് ചെയ്യും, അങ്ങോട്ടും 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 അങ്ങോട്ട് നീണ്ട് നീണ്ട് നീണ്ടു പോകുന്നുള്ളതാണ്. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് ചോദിച്ചു, നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അപേക്ഷിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസ് ഒക്കെ ആണെങ്കിൽ അപേക്ഷിക്കുക, അതിന് വേണ്ടി തയ്യാറെടുക്കുക എന്നുള്ളതാണ് അല്ലേ? അതിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുക എന്നുള്ളതാണ്. കൺസിസ്റ്റൻസ് ആയിട്ട് വർക്ക് ചെയ്യുക. ആദ്യത്തെ കുറേ എക്സാമിനേഷൻ കിട്ടിയെന്ന് വരില്ല, കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നാൽ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ദിവസം എക്സാമിനേഷൻ എല്ലാം കിട്ടും. അപ്പം അതിന് വേണ്ടത് കൃത്യമായ സ്റ്റഡി പ്ലാൻ എന്താണ് പ്രവർത്തിക്കുക, അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുക, ആദ്യം സിലബസ് എന്താണെന്ന് മനസ്സിലാക്കുക, അതിനനുസരിച്ച് സ്റ്റഡി പ്ലാൻ ക്രിയേറ്റ് ചെയ്യുക. അതേപോലെ തന്നെ സ്റ്റഡി പ്ലാൻ ക്രിയേറ്റ് മാത്രം ചെയ്യാൽ ചെയ്താൽ മാത്രം പോരാ, സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് പോവുക, അതിൻ്റെ കൂടെ തന്നെ മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് പോകണം അല്ലേ? മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് പോവുക, സമയബന്ധിതമായിട്ട് ചോദ്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എന്ന് നോക്കുക അല്ലേ? അതേപോലെ തന്നെ ഡൗട്ടുകളുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് പോകേണ്ട വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ്. കൂടാതെ തന്നെ പ്രീവിയസ് ചോദ്യങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങൾ സമയബന്ധിതമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും ഒരു നല്ലൊരു സ്കോർ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കരസ്ഥമാക്കിക്കൊണ്ട് ജോലിയിൽ കയറാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഇത് ഉറപ്പാണ്. ഒരുപാട് ഓർമ്മിപ്പിക്കട്ടെ, നമ്മുടെ ബി എഫ് ഒയുടെയും കൂടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട എക്സാമിനേഷൻസ് എല്ലാം അവിടെ കംപ്ലീറ്റ് ആയിട്ടുള്ളതാണ് അല്ലേ? ഇവിടെ വി എഫ് എയും വെബ്കോയും കമ്പനിക്ക് വേണ്ടിയിട്ടുള്ള ആ മൂന്ന് നോട്ടിഫിക്കേഷൻസ് എന്താ അവിടെ കംപ്ലീറ്റ് ആവും. അപ്പം ഇതിനു വേണ്ടി പഠിക്കുന്നവരാണെങ്കിൽ ഞാൻ പറഞ്ഞു, ഈ നിങ്ങൾ ഓരോരോ കോഴ്സ് എടുത്ത് പഠിക്കേണ്ട ആവശ്യമില്ല അല്ലേ? ത്രീ വൺ ബാച്ചിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരുമിച്ച് ഇതിന് വേണ്ടി പഠിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് എന്താണ് ഇത്രയും കൂടെ എഫക്റ്റീവായിട്ട് നമ്മുടെ പഠനം മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ജോലി നേടുക എന്നുള്ളത് നമ്മുടെയും കൂടെ ഒരു ആവശ്യമാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, പരിശ്രമിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം എന്ത് ചെയ്യാം, ഒരുമിച്ച് തയ്യാറെടുക്കാം, ഒരുമിച്ച് മുന്നോട്ട് പോവാം. ഓക്കെ, അപ്പം ആ ഒരു അർപ്പണബോധത്തോടു കൂടി തന്നെ എന്ത് ചെയ്യുക, നമ്മൾ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. ഇപ്പോൾ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെ എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ വിവരങ്ങളൊക്കെ എന്ത് ചെയ്യുക, അവിടെ വേണ്ടി അറിയാൻ വേണ്ടി സാധിക്കും. നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ഈ പറഞ്ഞ ഡെയിലി സ്റ്റഡി പ്ലാനും അതേപോലെ ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളും അല്ലേ, അതേപോലെ തന്നെ ഈ പറഞ്ഞ മോക്ക് ടെസ്റ്റുകളും അതേപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെക്ഷൻസ് ഒക്കെ ഭാഗമായിട്ട് നമ്മൾ നൽകി വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, എന്ത് ചെയ്താൽ മാത്രം മതി, അത് മാത്രം. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ എന്താണ് പരിശ്രമിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം ഈ വരുന്ന നോട്ടിഫിക്കേഷൻസ് എല്ലാം തയ്യാറെടുക്കുക, ഒരു യുദ്ധമായി കണക്കിലെടുത്തുകൊണ്ട് എന്ത് ചെയ്യുക, യുദ്ധത്തിനായി തയ്യാറെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും പിന്നെയും കാണാം. ബൈ.